പ്രഭാതവന്ദനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ആരാധന സമയം അത്യന്ത ഭക്തിമയം, ആരാലും വന്യേനാം ക്രിസ്തുവേ ഓർക്കുവിൽ തിരുമന്നാമയം. ആരാലും വന്യേനാം ക്രിസ്തുവേ ഓർക്കുവിൽ തിരുമന്നാമയം. ശക്തിധനം സ്തുതി സ്തോത്രം ബഹുമതി സകലവും ക്രിസ്തേശുവിൻ ജയം ഹല്ലേലൂയ. സകലവും ക്രിസ്തേശുവിൻ ജയം ഹല്ലേലൂയ.
മലയാളത്തിൽ ഇപ്രകാരം ഒരു പഴമൊഴി കേട്ടിട്ടുണ്ടാവും: ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് പോവുകയും അരുത് എന്ന്. ഇത് കേട്ടിട്ടില്ലാത്തവർ വിരളമാണ്. മുൻകാലങ്ങളിലെ വീടുകൾ ഉത്തരവും കഴുക്കോലും മറ്റും ഉള്ളവയും പട്ടിക തറച്ച് ഓല മേയുന്നവയും ആയിരുന്നു. ആധുനിക സൗകര്യങ്ങളില്ലാതിരുന്ന അക്കാലത്ത് വീടിന്റെ താക്കോൽ ഉൾപ്പെടെയുള്ള പല സാധനങ്ങളും സൂക്ഷിച്ചു വെക്കുന്നത് ഉത്തരത്തിലായിരുന്നു. സാധാരണയായി കൈ ഉയർത്തി എടുക്കാവുന്നത്ര ഉയരമേ ഉത്തരങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഈ സാഹചര്യത്തിലാണ് ഈ പഴഞ്ചൊല്ല് അർത്ഥവത്താകുന്നത്. ഉത്തരത്തിൽ ഇരിക്കുന്നത് എടുക്കണമെങ്കിൽ കൈ നന്നായി ഉയർത്തണം. അപ്പോൾ കക്ഷത്തിലുള്ളത് താഴെ പോകും. എന്നാൽ പലരുടെയും താല്പര്യം കക്ഷത്തിലിരിക്കുന്നത് പോകാതെ ഉത്തരത്തിലുള്ളത് എടുക്കണം എന്നതാണ്. അത് അസാധ്യമാണ്. ഉന്നതമായത് സ്വന്തമാക്കുന്നതിന് ജീവിതത്തിൽ സ്വന്തമായുള്ളത് പലതും ത്യജിക്കേണ്ടി വരും. അതാണ് അനേകർക്ക് വിഷമം. അപ്പോൾ ഉള്ളതൊക്കെ തുടരണമോ, കൂടുതൽ ഉന്നതമായത് ശ്രേഷ്ഠമായത് സ്വന്തമാക്കണമോ എന്നുള്ള ചിന്ത അവരെ ഭരിക്കാറുണ്ട്. മലയുടെ മുകളിൽ എത്തുന്നതിന് താഴ്വരയിലെ സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടി വരും. ഇവ രണ്ടും കൂടെ ഒരേ സമയം സാധ്യമല്ല. Good is the enemy of the best എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. അതിശ്രേഷ്ഠമായത് കൈവരിക്കുവാൻ സാമാന്യം നല്ലത് തടസ്സമാകും. ഉന്നതമായ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുവാൻ കഠിന പ്രയത്നം അനിവാര്യമാണ്. അതിന് നമുക്ക് നമ്മെ തന്നെ സജ്ജമാക്കുവാൻ കഴിയണം.
ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തന്റെ സ്വന്തം ജീവൻ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനമെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ എല്ലാറ്റിനേക്കാളും ഉപരിയാണ്, വിലയുള്ളതാണ് മനുഷ്യന്റെ ജീവിതമെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. യേശു കർത്താവ് പറഞ്ഞ ഒരു ഉപമയിൽ സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശം എന്ന് പറയുന്നു. അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറെ തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും വിലയേറിയ മുത്തിനു വേണ്ടി തന്റെ സമ്പാദ്യമെല്ലാം വിറ്റ് അത് വാങ്ങുമ്പോൾ വിലയുള്ളതിനു വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തി സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന അനുഭവമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ ഏറ്റവും വിലയുള്ളത് ഏതെന്ന് കണ്ടെത്താം. അതിന് ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമുക്ക് ആവശ്യമാണ്. നന്മതിന്മകൾ തിരിച്ചറിയാൻ കഴിയാത്ത ലോകത്ത് ജ്ഞാനത്തോടെ വിവേകത്തോടെ മുന്നോട്ടു പോകാൻ നമ്മെ പ്രാപ്തമാക്കുന്നത് ദൈവത്തിന്റെ വലിയ സാന്നിധ്യമാണ്. ഈ വിശുദ്ധ ദിനത്തിൽ ദൈവ സാന്നിധ്യത്തെ നാം തിരിച്ചറിയാം. ലോകത്തിൽ ഏത് ജീവിത അനുഭവങ്ങളെക്കാളും വിലയുള്ളത് ദൈവത്തിന്റെ സന്നിധിയിൽ ചെലവഴിക്കുന്ന നിമിഷങ്ങളാണ്. പരമാർത്ഥതയോടെ സത്യസന്ധതയോടെ ഇന്ന് ദൈവത്തെ ആരാധിക്കാൻ നമുക്കിടയാവട്ടെ. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം ബിനുവച്ചൻ.
സന്തോഷശോഭനം മൂന്നാം മഹൽ ദിനം സർവവല്ലഭനുയർത്തു ഭക്തരെ പാടുവിൻ കീർത്തനം. സർവവല്ലഭനുയർത്തു ഭക്തരെ പാടുവിൻ കീർത്തനം. ശക്തിധനം സ്തുതി സ്തോത്രം ബഹുമതി സകലവും ക്രിസ്തേശുവിന്നു ജയം ഹല്ലേലൂയ. സകലവും ക്രിസ്തേശുവിന്നു ജയം ഹല്ലേലൂയ.